ഒരു മനുഷ്യന്റെ ഹൃദയമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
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 അപ്പൊ ആ
അപ്പൊ ആ
ഹൃദയത്തിന് വലിയ സ്ഥാനമാണ് ശരീരത്തിൽ, അല്ലേ?
ഹൃദയത്തിന് വലിയ സ്ഥാനമാണ് ശരീരത്തിൽ, അല്ലേ?
ഹൃദയത്തിൽ വലിയ സ്ഥാനമാണ്.
ഹൃദയത്തിൽ വലിയ സ്ഥാനമാണ്.
നമ്മൾ പറയല്ലേ, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇതിന്റെ കൽബാണ് അറിയല്ലേ?
നമ്മൾ പറയല്ലേ, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇതിന്റെ കൽബാണ് അറിയല്ലേ?
എന്താ ഒരാളോട് ഇതിന്റെ മൂക്കാണ് അറിയാത്ത എന്താ, അല്ലെങ്കിൽ ഇതിന്റെ കണ്ണാണ് അറിയാത്ത എന്താ, അങ്ങനെ ആരെയും പറയല്ലോ നിങ്ങളോട്?
എന്താ ഒരാളോട് ഇതിന്റെ മൂക്കാണ് അറിയാത്ത എന്താ, അല്ലെങ്കിൽ കണ്ണാണ് അറിയാത്ത, അങ്ങനെ ആരെയും പറയല്ലോ നിങ്ങളോട്?
ഉണ്ടെങ്കിൽ ഉണ്ട് പറഞ്ഞാളി, പ്രശ്നം തീർക്കാം.
ഉണ്ടെങ്കിൽ ഉണ്ട് പറഞ്ഞാളി, പ്രശ്നം തീർക്കാം.
അപ്പോ അല്ലേ നമ്മള് ഇതിന്റെ കൈയാണ് അറിയല്ലോ, ആരെങ്കിലും ഇല്ലല്ലോ, അങ്ങനെ ആരും അറിയില്ല.
അപ്പോ അല്ലേ നമ്മള് ഇതിന്റെ കയ്യാണ് അറിയല്ലോ, ആരെങ്കിലും ഇല്ലല്ലോ, അങ്ങനെ ആരും അറിയില്ല.
അങ്ങനെ ആരും പറഞ്ഞത് എത്തപ്പൂപ്പന് അങ്ങനെ പറയാം.
അങ്ങനെ പറഞ്ഞത് എത്തപ്പൂപ്പന് അങ്ങനെ പറയാം.
നിങ്ങളെ ഭാര്യനോട് പറഞ്ഞു നോക്കി, എടീ ഇതിന്റെ ചെവിയാണ് പറഞ്ഞു നോക്കി, എത്തപ്പോ കാക്കാക്ക് പറ്റി, അങ്ങനെ ആലോചിക്കുക.
നിങ്ങളെ ഭാര്യനോട് പറഞ്ഞു എടീ ചെവിയാണ് പറഞ്ഞു, അപ്പൊ കാക്കാക്ക് പറ്റി, അങ്ങനെ ആലോചിക്കുക.
നേരെ മറിച്ച് നിന്റെ കൽബാണ് പറഞ്ഞാലോ, മാഷാ അല്ലാ, റബ്ബേ പറയും വേണ്ട.
നേരെ മറിച്ച് കൽബാണ് പറഞ്ഞാലോ, മാഷാ അല്ലാഹ്, വേറെ വേണ്ട.
അതങ്ങനെയാണ്.
അതങ്ങനെയാണ്.
അതാ ഒരു അവയവത്തിന് അത്രത്തോളം സ്ഥാനം നൽകുന്നുണ്ട്, അത്രത്തോളം സ്ഥാനം നൽകുന്നുണ്ട്.
അതാ ഒരു അവയവത്തിന് അത്രത്തോളം സ്ഥാനം നൽകുന്നുണ്ട്, അത്രത്തോളം സ്ഥാനം നൽകുന്നുണ്ട്.
അതുകൊണ്ടാണല്ലോ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു നോക്കിയേ, രണ്ട് കണ്ണുകൾ, മൂക്കുകൾ, ചെവികൾ, നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ എല്ലാം ശരിയാണ്, ഓക്കെ.
അതുകൊണ്ടാണല്ലോ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു നോക്കിയേ, രണ്ട് കണ്ണുകൾ, മൂക്കുകൾ, ചെവികൾ, നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ എല്ലാം ശരിയാണ്, ഓക്കെ.
പക്ഷേ ഇന്നലിൽ ജസദി അളുവൻ, ശരീരത്തിന് ഒരു അവയവമുണ്ട്.
പക്ഷേ ഇന്നലിൽ ജസദി അളുവ്, ശരീരത്തിന് ഒരു അവയവമുണ്ട്.
ആ അവയവം നന്നായാൽ സ്വലഹ ജസദുഹു, അവന്റെ ശരീരം മുഴുവൻ നന്നായി.
ആ അവയവം നന്നായാൽ സ്വലഹ ജസദുഹു, അവന്റെ ശരീരം മുഴുവൻ നന്നായി.
കണ്ടോ?
കണ്ടോ?
Not the point.
Not the point.
അറിവിനിലാവിന്റെ ഉമ്മമാര് അറിവിനിലാവിന്റെ നോട്ട്ബുക്കിൽ എഴുതി വെച്ചോളൂ ഈ ഹദീസ്.
അറിവിനിലാവിന്റെ ഉമ്മമാര് അറിവിനിലാവിന്റെ നോട്ട്ബുക്കിൽ എഴുതി വെച്ചോളൂ ഈ ഹദീസ്.
എന്ത്?
എന്ത്?
ശരീരത്തിലെ ഒരു അവയവമുണ്ട്, ആ അവയവം നന്നായാൽ ആ ശരീരം മുഴുവനും നന്നായി, മുഴുവനും നന്നായി.
ശരീരത്തിലെ ഒരു അവയവമുണ്ട്, ആ അവയവം നന്നായാൽ ആ ശരീരം മുഴുവനും നന്നായി, മുഴുവനും നന്നായി.
എഴുതി വെച്ചോളി.
എഴുതി വെച്ചോളി.
എന്നാലോ ആ അവയവമെങ്ങാനും ഫസാദായി കഴിഞ്ഞാൽ, ഫസാദാവുക എന്ന് പറഞ്ഞാല് ആ അവയവമെങ്ങാനും മോശമായി കഴിഞ്ഞാൽ, ഇപ്പൊ നോക്കിയ നിങ്ങള്, ഇപ്പോ ഇത് എന്ത് ടീയാ?
എന്നാലോ ആ അവയവമെങ്ങാനും ഫസാദായി കഴിഞ്ഞാൽ, ഫസാദാവുക എന്ന് പറഞ്ഞാല് ആ അവയവമെങ്ങാനും മോശമായി കഴിഞ്ഞാൽ, ഇപ്പൊ നോക്കിയ നിങ്ങള്, ഇപ്പോ ഇത് ലെമൺ ടീ അല്ലേ?
ലെമൺ ടീ അല്ലേ? അല്ലേ ബ്രോസ്ക?
അല്ലേ ബ്രോസ്ക?
ഗ്രീൻ ലെമൺ ടീ അല്ലേ?
ഗ്രീൻ ലെമൺ ടീ അല്ലേ?
ഇത് ഗ്രീൻ ലെമൺ ടീ ആണോ?
ഇത് ഗ്രീൻ ലെമൺ ടീ ആണോ?
നമ്മളെ മർക്കസ് നോളജ് സിറ്റിയിലെ ടൈഗേഴ്സ് വലയിലാണ് ഇപ്പോൾ ഉള്ളത്.
നമ്മളെ മർക്കസ് നോളജ് സിറ്റിയിലെ ടൈഗേഴ്സ് വലയിലാണ് ഇപ്പോൾ ഉള്ളത്.
അപ്പോ അവിടെ ശരീരത്തിൻ്റെ 2 ദിവസത്തെ ഉഴിച്ചിലിന് വേണ്ടിയിട്ട് വന്നതാണ്.
അപ്പോ അവിടെ ശരീരത്തിന്റെ 2 ദിവസത്തെ ഉഴിച്ചിലിന് വേണ്ടിയിട്ട് വന്നതാണ്.
യാത്രയും കാര്യവും, പിന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ വീട്ടിലെ ആളുകളെ സന്ദർശനമാണ്.
യാത്രയും കാര്യവും പിന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ വീട്ടിലെ ആളുകളെ സന്ദർശനമാണ്.
അപ്പോൾ അത്രയും സമയം നിന്ന് നിന്ന് കാലിനും ശരീരത്തിനും വിഷമം വരരുതെന്ന് കരുതിയിട്ട് ഉസ്താദുമാരുടെ സമ്മതത്തോടു കൂടെ തന്നെ ഇൻഷാ അള്ളാ ഇവിടെ വന്നിട്ട് ശരീരമാകെ 2 ദിവസം ഉഴിച്ചിലൊക്കെ നടത്തി അൽഹംദുലില്ലാ നല്ല റാഹത്ത്.
അപ്പോൾ അത്രയും സമയം നിന്ന് നിന്ന് കാലിനും ശരീരത്തിനും വിഷമം വരരുതെന്ന് കരുതിയിട്ട് ഉസ്താദുമാരുടെ സമ്മതത്തോടു കൂടെ തന്നെ ഇൻഷാ അല്ലാഹ് ഇവിടെ വന്നിട്ട് ശരീരമാകെ 2 ദിവസം ഉഴിച്ചിലൊക്കെ നടത്തി അൽഹംദുലില്ലാഹ് നല്ല റാഹത്ത്.
ഇവിടെയുള്ള ഡോക്ടേഴ്സും സ്റ്റാഫുകളും അൽഹംദുലില്ലാ അള്ളാഹു അവർക്കൊക്കെ വലിയ ബർക്കത്ത് നൽകട്ടെ, റഹ്മത്തും സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇവിടെയുള്ള ഡോക്ടേഴ്സും സ്റ്റാഫുകളും അൽഹംദുലില്ലാഹ് അള്ളാഹു അവർക്കൊക്കെ വലിയ ബർക്കത്ത് നൽകട്ടെ, റഹ്മത്തും സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മൾ വർഷത്തിൽ ഒരിക്കൽ ഒക്കെ ഒന്ന് വന്ന് കണ്ട് ശരീരമൊക്കെ ഒന്ന് റാഹത്താക്കുക, ഉഴിച്ചിലൊക്കെ നടത്തിയിട്ട് അതിന് നല്ല പറ്റിയ സ്ഥലമാണ് അൽഹംദുലില്ലാ.
നമ്മള് വർഷത്തിൽ ഒരിക്കൽ ഒക്കെ ഒന്ന് വന്ന് കണ്ട് ശരീരമൊക്കെ ഒന്ന് റാഹത്താക്കുക, ഉഴിച്ചിലൊക്കെ നടത്തിയിട്ട് അതിന് നല്ല പറ്റിയ സ്ഥലമാണ്.
അപ്പോ ഫിറോസ് ഖാൻ നല്ല ഗ്രീൻ ടീ നല്ല ചായയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
അപ്പോ ഫിറോസ് ഖാൻ നല്ല ഗ്രീൻ ടീ നല്ല ചായയൊക്കെ ഉണ്ടാക്കി തന്നു.
ഞാൻ പറഞ്ഞു വരുന്നത് എന്താ അറിയോ?
ഞാൻ പറഞ്ഞു വരുന്നത് എന്താ അറിയോ?
ഇത് ചായ.
ഇത് ചായ.
ഈ ചായയിൽ
ഈ ചായയില്
ഒരു തുള്ളി മൂത്രം ഉറ്റിച്ച് കഴിഞ്ഞാൽ, ഒരു തുള്ളിയുള്ളൂ, ചായ എത്ര ഉണ്ട്, ഇതാ ഞാൻ ഇപ്പോൾ കുറച്ച് കുടിച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ ചായയാണ്.
ഒരു തുള്ളി മൂത്രം ഉറ്റിച്ച് കഴിഞ്ഞാൽ, ഒരു തുള്ളിയുള്ളൂ, ചായ എത്ര ഉണ്ട്, ഇതാ ഞാൻ ഇപ്പോൾ കുറച്ച് കുടിച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ ചായയാണ്.
ഇത്രയും ചായൻ്റെ ഉള്ളിൽ ഒരു തുള്ളി മൂത്രം ഉറ്റിച്ച് കഴിഞ്ഞാൽ, ഒരു തുള്ളി ഉറ്റിച്ചിട്ടുള്ളൂ, ഒരു തുള്ളിയല്ലേ, ബാക്കിയൊക്കെ ചായയല്ലേ, അത് കുടിച്ചോട്ടാ.
ഇത്രയും ചായൻ്റെ ഉള്ളിൽ ഒരു തുള്ളി മൂത്രം ഉറ്റിച്ച് കഴിഞ്ഞാൽ, ഒരു തുള്ളി ഉറ്റിച്ചിട്ടുള്ളൂ, ഒരു തുള്ളിയല്ലേ, ബാക്കിയൊക്കെ ചായ കുടിച്ചോട്ടാ.
ആരെയും കുടിച്ചോ?
ആരെയും കുടിച്ചോ?
നിങ്ങൾ കുടിച്ചോ ഫിറോസ് ഖാൻ?
നിങ്ങൾ കുടിച്ചോ ഫിറോസ് ഖാൻ?
ആരും കുടിച്ചൂല.
ആരും കുടിച്ചൂല.
എന്താ ഇത്രയും ചായയാണ്, ഒരൊറ്റ തുള്ളിയല്ലുള്ളൂ, എന്താ ഇപ്പോൾ ഉറ്റിച്ചിന് കുടിച്ചിട്ട് എന്താ?
എന്താ ഇത്രയും ചായയാണ്, ഒരൊറ്റ തുള്ളിയല്ലുള്ളൂ, എന്താ ഉറ്റിച്ചിന് കുടിച്ചിട്ടുണ്ടെങ്കിൽ എന്താ?
ഓ ഒരു തുള്ളി മൂത്രം, ഓ ആരെ കുടിക്കാം?
ഓ ഒരു തുള്ളി മൂത്രം, ആരെ ഒരാൾക്കും കഴിയൂല.
ഒരാൾക്കും കഴിയൂല. കാരണം എന്താ?
കാരണം എന്താ?
അതോടുകൂടി ആ ഒരൊറ്റ തുള്ളി മതി.
അതോടുകൂടി ആ ഒരൊറ്റ തുള്ളി മതി.
ആ ഒരൊറ്റ തുള്ളിയോടുകൂടി ആ ചായ മുഴുവൻ ഫസാദായി ഇല്ലേ?
ആ ഒരൊറ്റ തുള്ളിയോടുകൂടി ആ ചായ മുഴുവൻ ഫസാദായി ഇല്ലേ?
ഫസാദാവൂലേ?
ഫസാദാവൂലേ?
ആവൂലേ?
ആവൂലേ?
ഫസാദായി.
ഫസാദായി.
അതാണ് ഫസാദാകുക എന്ന് പറഞ്ഞാൽ.
അതാണ് ഫസാദാകുക എന്ന് പറഞ്ഞാൽ.
അതേ പ്രകാരം ശരീരം ഒക്കെ റാഹത്താണ്, പക്ഷെ ശരീരത്തിലെ കൽബ് മാത്രം, അതൊരു കൽബ്, അതൊരു ഹൃദയം, അതൊരു ഭാഗത്ത്, നമ്മളങ്ങനെയൊക്കെ പറയും, അതൊരു ഭാഗത്തല്ലേ.
അതേ പ്രകാരം ശരീരം ഒക്കെ റാഹത്താണ്, പക്ഷെ ശരീരത്തിലെ കൽബ് മാത്രം, അതൊരു കൽബ്, അതൊരു ഹൃദയം, അതൊരു ഭാഗത്ത്, നമ്മളങ്ങനെ പറയും, അതൊരു ഭാഗത്തല്ലേ.
ആ ഹൃദയം അങ്ങ് മോശമായാൽ ഫസദ ജസദുഹു, അവന്റെ ശരീരം മുഴുവൻ മോശമായി.
ആ ഹൃദയം അങ്ങ് മോശമായാൽ ജസദുഹു, അവന്റെ ശരീരം മുഴുവൻ മോശമായി.
നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇത് ഉസ്താദിന്റെ പുതിയ വാക്കല്ല, ഇത് ഹദീസാണ്.
അതിന്റെ പുതിയ വാക്കല്ല, ഇത് ഹദീസാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നല്ലതുപോലെ മനസ്സിലാക്കുക, നല്ലതുപോലെ.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നല്ലതുപോലെ മനസ്സിലാക്കുക, നല്ലതുപോലെ.
അതാ ഞാൻ പറഞ്ഞത്, ഹൃദയം നന്നായാൽ അവന്റെ ശരീരം മുഴുവനും നന്നായി.
അതാ ഞാൻ പറഞ്ഞത്, ഹൃദയം നന്നായാൽ അവന്റെ ശരീരം മുഴുവനും നന്നായി.
ഹൃദയം നന്നായാൽ ശരീരം മുഴുവനും നന്നായി.
ഹൃദയം നന്നായാൽ ശരീരം മുഴുവനും നന്നായി.
ഹൃദയം മോശമായാലോ ശരീരം മുഴുവനും മോശമായി.
ഹൃദയം മോശമായാലോ ശരീരം മുഴുവനും മോശമായി.
നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ ഹൃദയത്തിന് വലിയ സ്ഥാനമാണ്, ഖൽബിന് വലിയ സ്ഥാനമാണ്, വലിയ സ്ഥാനമാണ്.
അപ്പൊ ഹൃദയത്തിന് വലിയ സ്ഥാനമാണ്, ഖൽബിന് വലിയ സ്ഥാനമാണ്, വലിയ സ്ഥാനമാണ്.
അത് ഏത് ഇപ്പോ
അത് ഏത് ഇപ്പോ
മൊബൈലിന്റെ കൽബ് ഏതാ?
മൊബൈലിന്റെ കൽബ് കിടക്കാനല്ലേ
നിങ്ങൾ മൊബൈൽ കിടക്കാനല്ലേ പറയും, മദർ ബോർഡ് അല്ലേ?
മദർ ബോർഡ് അല്ലേ?
Mother board, software, mother board.
Mother board, software, mother board.
അത് കംപ്ലൈൻ്റ് ആയാൽ വലിയ പണിയാവൂലേ
അത് കംപ്ലൈന്റ് ആയാൽ വലിയ പണിയാവൂലേ
അല്ലേ?
അല്ലേ?
ഒരു ചിപ്പാണത്.
ഒരു ചിപ്പാണത്.
ആ ആ ആ കണ്ടോ, അതിൻ്റെ മുകളിലൊരു ചിപ്പാണ്. ഇനി അത് ആ ചിപ്പ് എവിടെയെങ്കിലും നോക്കാൻ വേണ്ടി ഇങ്ങനെ തൊളിച്ചു നോക്കണ്ട.
അതിന്റെ മുകളിലൊരു ചിപ്പാണ്. ഇനി അത് ആ ചിപ്പ് എവിടെയെങ്കിലും നോക്കാൻ വേണ്ടി ഇങ്ങനെ തൊളിച്ചു നോക്കണ്ട.
അത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാണ്.
അത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാണ്.
അപ്പോ അത് അതിൻ്റെ പ്രധാനപ്പെട്ടൊരു വസ്തുവാണ്.
അപ്പോ അത് അതിന്റെ പ്രധാനപ്പെട്ടൊരു വസ്തുവാണ്.
മൊബൈൽ ഫോണിൻ്റെ പ്രധാനപ്പെട്ടൊരു വസ്തുവാണത്.
മൊബൈൽ ഫോണിന്റെ പ്രധാനപ്പെട്ടൊരു വസ്തുവാണ്.
വളരെ പ്രധാനപ്പെട്ട വസ്തുവാണ്.
വളരെ പ്രധാനപ്പെട്ട വസ്തുവാണ്.
അതെങ്ങാനും മോശമായി കഴിഞ്ഞാലോ, അത് കേടന്നാലോ, ഇപ്പോൾ പുറത്തുള്ള ഗ്ലാസ്സൊക്കെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുക?
അതെങ്ങാനും മോശമായി കഴിഞ്ഞാലോ, അത് കേടന്നാലോ, ഇപ്പൊ പുറത്തുള്ള ഗ്ലാസ്സൊക്കെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാ?
പുതിയതൊക്കെ ഒന്ന് നമുക്ക് ഇടാം, ഒന്ന് പുതിയതൊക്കെ മാറ്റാം.
പുതിയതൊക്കെ ഒന്ന് നമുക്ക് ഇടാം, ഒന്ന് പുതിയതൊക്കെ മാറ്റാം.
പക്ഷെ അത് മോശമായി കഴിഞ്ഞിട്ട് പിന്നെ 39 ആണ്, 30 പ്രോ ആണ് പറഞ്ഞത് അങ്ങനെ പറഞ്ഞിങ്ങനെ നടക്കാന്നല്ലാതെ സംഗതി ഒന്നും നടക്കില്ല.
പക്ഷെ അത് മോശമായി കഴിഞ്ഞിട്ട് പിന്നെ 39 ആണ്, 30 പ്രോ ആണ് അങ്ങനെ പറഞ്ഞിങ്ങനെ നടക്കാന്നല്ലാതെ സംഗതി ഒന്നും നടക്കില്ല.
അപ്പൊ പറഞ്ഞു വരുന്നത് ഏതൊരു വസ്തുവിനും അതിൻ്റെതായ ഹൃദയമുണ്ട്, കൽബുണ്ട്.
അപ്പൊ പറഞ്ഞു വരുന്നത് ഏതൊരു വസ്തുവിനും അതിൻ്റെതായ ഹൃദയമുണ്ട്, കൽബുണ്ട്.
അതാണ് വളരെ പ്രധാനപ്പെട്ടത്.
അതാണ് വളരെ പ്രധാനപ്പെട്ടത്.
അതാണ് വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ടത്.
അതാണ് വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ടത്.
നിങ്ങൾ കണ്ടില്ലേ, തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് ഇത്ര മണിക്കൂറിനുള്ളിൽ ഹൃദയം എത്തിച്ചു ആംബുലൻസ് ഡ്രൈവർമാർ.
നിങ്ങൾ കണ്ടില്ലേ, തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് ഇത്ര മണിക്കൂറിനുള്ളിൽ ഹൃദയം എത്തിച്ചു ആംബുലൻസ് ഡ്രൈവർമാര്.
അള്ളാഹു ആംബുലൻസ് ഡ്രൈവർമാർക്ക് അള്ളാഹു കാവൽ കൊടുക്കട്ടെ.
അള്ളാഹു ആംബുലൻസ് ഡ്രൈവർമാർക്ക് അള്ളാഹു കാവൽ കൊടുക്കട്ടെ.
പറഞ്ഞു വരുന്നത് ഹൃദയമാണ് പ്രധാനപ്പെട്ടത്.
പറഞ്ഞു വരുന്നത് ഹൃദയമാണ് പ്രധാനപ്പെട്ടത്.
ആ ഹൃദയം നന്നായാൽ അവന്റെ ശരീരം മുഴുവനും നന്നായി.
ആ ഹൃദയം നന്നായാൽ നന്നായി.
ഹൃദയം മോശമായാൽ അവന്റെ ശരീരം മുഴുവനും മോശമാണ്. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിവിൻ നിലാവിന്റെ കുടുംബങ്ങളെ, ഉമ്മമാരെ, ബാപ്പമാരെ, നിങ്ങൾ ആ ഹദീസ് നോട്ട്ബുക്കിൽ എഴുതി വെക്കുക.
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അറിവിൻ കുടുംബങ്ങളെ, ഉമ്മമാരെ, നിങ്ങൾ ആ ഹദീസ് നോട്ട്ബുക്കിൽ എഴുതി വെക്കുക.
ആ ഹദീസ് നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതി വെക്കുക.
ആ ഹദീസ് നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതി വെക്കുക.
പ്രിയപ്പെട്ട മുത്തമുഅ്മിനീങ്ങളെ, അങ്ങനെ ഹൃദയം നന്നായവരാണ് മഹാനായ ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ
മഹാനവർകൾ ഖൽബ് നന്നായവരാണ്, മനസ്സ് നന്നായവരാണ്, ഹൃദയം നന്നായവരാണ്.
മഹാനവർ ായവരാണ്, ായവരാണ്.
യാ റിഫാഇ എന്ന് മഹാനവറുകളെ വിളിച്ചത് ആരാണ്?
എന്ന് മഹാനവർ
അല്ലാഹുവേ, മഹാന്മാരായ ഔലിയാക്കന്മാരാണ്.
മഹാന്മാരായ
റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ഹറമിൽ നിൽക്കുമ്പോ, അറഫയിൽ നിൽക്കുന്ന സമയത്ത് യാ റിഫാഹി എന്ന വിളിയാളം വന്നത്. അവരുടെ ഖൽബ് നന്നായവരാണ്, അവരുടെ മനസ്സ് നന്നായവരാണ്. അവർക്കാരോട് വെറുപ്പില്ലായിരുന്നു, അവർക്കാരോട് വൈരാഗ്യമില്ലായിരുന്നു, അവർക്കാരോട് വിദ്വേഷമില്ലായിരുന്നു, അവർക്കാരോട് വെറുപ്പില്ലായിരുന്നു.
ആരോട് വൈരാഗ്യമില്ലായിരുന്നു, ആരോട് വിദ്വേഷമില്ലായിരുന്നു, ആരോട് വെറുപ്പില്ലായിരുന്നു.
ഒരു നല്ല മനസ്സിന്റെ ഉടമയാണ്. കാണുന്നവരെയെല്ലാം നല്ല കണ്ണുകൊണ്ടാണ് കാണുന്നത്.
കാണുന്നവരെല്ലാം കണ്ണുകൊണ്ടാണ്
കാണുന്നവരെയെല്ലാം തെറ്റിദ്ധാരണയുടെ കണ്ണുകൊണ്ട് മഹാന്മാർ കാണാറില്ല.
കാണുന്നവരെല്ലാം തെറ്റിദ്ധാരണയുടെ കണ്ണുകൊണ്ട് മഹാന്മാർ
എന്റെ അറിവിൻ നിലാവിന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളോട് റിഫായി ശൈഖ് തങ്ങളുടെ മൗലിദോതുന്ന പവിത്രമായ മജ്ലിസല്ലേ, ഈ മജ്ലിസ് കേൾക്കുന്ന പ്രിയപ്പെട്ട കുടുംബങ്ങളോട് സ്നേഹത്തോടെ ഉസ്താദ് ഓർമ്മപ്പെടുത്തുകയാണ്.
ിന്റെ കുടുംബങ്ങളോട് ഈ ശൈഖ് മജ്ലിസ് കേൾക്കുന്ന പ്രിയപ്പെട്ട കുടുംബങ്ങളോട് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഒരാളെയും വെറുക്കാത്ത ഖൽബ് വേണം ചെറുപ്പക്കാരാ.
ഒരാളെ വെറുക്കാത്ത ഖൽബ് വേണം,
ഒരാളോടും വെറുപ്പില്ലാത്ത ഖൽബ് വേണം പ്രിയപ്പെട്ടവരെ.
ഖൽബ് വേണം.
ഒരാളോടും വൈരാഗമില്ലാത്ത നല്ല മനസ്സിന്റെ ഉടമകളായി അല്ലാഹുവേ നീ ഞങ്ങളെ കബൂലാക്ക് അല്ലാ.
മകളാ നീ
അങ്ങനെയാണ്, അങ്ങനെയാണ്.
അങ്ങനെയാണ് അങ്ങനെയാണ്.
ഇപ്പൊ ഇവിടെ നല്ല റാഹത്താണ്.
ഇപ്പൊ ഇവിടെ നല്ല റാഹത്താണ്.
ഇപ്പൊ ഇവിടെ സുബഹി നിസ്കാരം കഴിഞ്ഞാല് ഞങ്ങള് യോഗ ചെയ്യും അല്ലേ?
ഇപ്പൊ ഇവിടെ സുബഹി നിസ്കാരം കഴിഞ്ഞാല് ഞങ്ങള് യോഗ ചെയ്യും അല്ലേ?
യോഗ കഴിഞ്ഞിട്ട്
യോഗ കഴിഞ്ഞിട്ട്
അവസാന ടൈമിലില്ലേ
അവസാന ടൈമിലില്ലേ
മനസ്സിലേക്ക് കിട്ടുന്ന ഉപദേശങ്ങൾ ഒരു റാഹത്താണ് അല്ലേ?
മനസ്സിലേക്ക് കിട്ടുന്ന ഉപദേശങ്ങൾ
എല്ലാം കൊണ്ടൊരു സന്തോഷമാണ്, എല്ലാം കൊണ്ടൊരു സന്തോഷമാണത്.
എല്ലാം കൊണ്ടൊരു സന്തോഷമാണത്.
കണ്ണുകളിങ്ങനെ അടച്ചിട്ട് പ്രകൃതിയിലേക്ക് ഇങ്ങനെ നോക്കാൻ പറയുമ്പോൾ, അവരുടെ ആ വാക്കിനെ നമ്മളിങ്ങനെ ഫോക്കസ് ചെയ്തിങ്ങനെ പോകുമ്പോൾ, അള്ളാ, മനസ്സിൽ ഒരാളോടും വെറുപ്പില്ലാതെ കണ്ണുകൾ അടച്ച് പിടിച്ചിങ്ങനെ പറയാൻ പറയും.
കണ്ണുകൾ ഇങ്ങനെ അടച്ചിട്ട് പ്രകൃതിയിലേക്ക് ഇങ്ങനെ നോക്കാൻ പറയുമ്പോ, അവരുടെ ആ വാക്കിനെ നമ്മളിങ്ങനെ ഫോക്കസ് ചെയ്തിങ്ങനെ പോകുമ്പോ, അള്ളാ, മനസ്സിൽ ഒരാളോടും വെറുപ്പില്ലാതെ കണ്ണുകൾ അടച്ച് പിടിച്ചിങ്ങനെ പറയാൻ പറയും.
എന്തൊരു സന്തോഷമാണ് അത്.
എന്തൊരു സന്തോഷമാണത്.
അതിങ്ങനെ ശരീരത്തിലേക്ക് ഇങ്ങനെ എഫക്റ്റ് ചെയ്യും.
അതിങ്ങനെ ശരീരത്തിലേക്ക് ഇങ്ങനെ എഫക്റ്റ് ചെയ്യും.
അതിൽ മാത്രം ചിന്തിച്ചിട്ട്, അതിൽ മാത്രം ചിന്തിച്ചിട്ട്.
അതിൽ മാത്രം ചിന്തിച്ചിട്ട്, അതിൽ മാത്രം ചിന്തിച്ചിട്ട്.
അവസാനം കണ്ണുകൾ ഇങ്ങനെ തുറക്കുമ്പോൾ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ നിങ്ങൾ കണ്ണ് തുറക്കൂ.
അവസാനം കണ്ണുകൾ ഇങ്ങനെ തുറക്കുമ്പോൾ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ നിങ്ങൾ കണ്ണ് തുറക്കും.
യോഗ കഴിയുമ്പോൾ അവസാനം മാസ്റ്റർ പറയുന്ന വാക്കതാണ്.
യോഗ കഴിയുമ്പോൾ അവസാനം മാസ്റ്റർ പറയുന്ന വാക്കതാണ്.
അപ്പൊ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ എല്ലാവരും കണ്ണ് തുറക്കാണ്.
അപ്പൊ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ എല്ലാവരും കണ്ണ് തുറക്കാണ്.
അവിടെ ആരും മോൻ ചിരിക്കുന്നുണ്ടോ ഇവൻ ചിരിക്കുന്നുണ്ടോ അത് നോക്കൂല.
അവിടെ ആരും മോൻ ചിരിക്കുന്നുണ്ടോ ഇവൻ ചിരിക്കുന്നുണ്ടോ അത് നോക്കൂല.
സ്വന്തം ഇങ്ങനെ കണ്ണടച്ചിട്ട് അവസാനം പുഞ്ചിരിക്കുന്ന മുഖത്തോടെ ഇങ്ങനെ.
സ്വന്തം ഇങ്ങനെ കണ്ണടച്ചിട്ട് അവസാനം പുഞ്ചിരിക്കുന്ന മുഖത്തോടെ ഇങ്ങനെ.
അങ്ങനെയാണ് പ്രഭാതം തുടങ്ങുന്നത്.
അങ്ങനെയാണ് പ്രഭാതം തുടങ്ങുന്നത്.
ചിരി സ്വതക്കയാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ചിരി സ്വതക്കയാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ചിരി സ്വതക്കയാണ്, ചിരിക്കുന്നവന്റെ ആയുസ് കൂടും.
ചിരി സ്വതക്കയാണ്, ചിരിക്കുന്നവന്റെ ആയുസ് കൂടും.
പക്ഷേ ചിരി സ്വതക്കയാണ്, സംഗതി ശരിയാണ്.
പക്ഷേ ചിരി സ്വതക്കയാണ്, സംഗതി ശരിയാണ്.
പക്ഷെ ചിരിക്കേണ്ടിടത്ത് ചിരിക്കണം.
ചിരിക്കേണ്ടിടത്ത് ചിരിക്കണം.
ചില സ്ഥലങ്ങളിൽ ചിരിക്കാൻ പാടില്ല.
ചില സ്ഥലങ്ങളിൽ ചിരിക്കാൻ പാടില്ല.
ചിരിക്കൽ ഹറാമായ സ്ഥലമുണ്ട്.
ചിരിക്കൽ ഹറാമായ സ്ഥലമുണ്ട്.
നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്.
നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്.
ഇപ്പൊ ചായയിൽ നമ്മൾ ഷുഗർ ഇടണം, എല്ലാ സ്ഥലത്തും ഷുഗർ ഇടാൻ പറ്റുമോ?
ഇപ്പൊ ചായയിൽ നമ്മൾ ഷുഗർ ഇടുന്നു, എല്ലാ സ്ഥലത്തും ഷുഗർ ഇടാൻ പറ്റുമോ?
കഞ്ഞിയിൽ ഷുഗർ ഇടാൻ പറ്റുമോ?
കഞ്ഞിയിൽ ഷുഗർ ഇടാൻ പറ്റുമോ?
കഞ്ഞിയിൽ ഷുഗർ ഇടാൻ പറ്റുമോ?
കഞ്ഞിയിൽ ഷുഗർ ഇടാൻ പറ്റുമോ?
എന്താ ഇട്ടാൽ എന്താ? അല്ല, എന്താ പെട്ടാലും ഇപ്പൊ എന്താ സംഭവിക്കുക? അപ്പൊ ഓരോന്നിനും ഓരോ സ്ഥാനമുണ്ട്, ഓരോന്നിനും ഓരോ സ്ഥാനമുണ്ട്.
അപ്പൊ ഓരോന്നിനും ഓരോ സ്ഥാനമുണ്ട്, ഓരോന്നിനും ഓരോ സ്ഥാനമുണ്ട്.
ഇൻഷാ അല്ലാഹ് ഇനി വിഷയത്തിലേക്ക് തന്നെ വരികയാണ്.
ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് തന്നെ വരികയാണ്.
അപ്പൊ അതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടി ഉസ്താദ് പറയണേ, അൽഹംദുലില്ലാ.
അപ്പൊ അതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടി ഉസ്താദ് പറയണേ, അൽഹംദുലില്ലാ.
അപ്പൊ ചിരി സ്വതക്കയാണ്, ചിരി നല്ലതാണ്.
അപ്പൊ ചിരി സ്വതക്കയാണ്, ചിരി നല്ലതാണ്.
പക്ഷെ ചിരിക്കേണ്ടടുത്ത് ചിരിക്കണം, ചിരിക്കേണ്ടടുത്തേ ചിരിക്കാൻ പാടുള്ളൂ.
പക്ഷെ ചിരിക്കേണ്ടടുത്ത് ചിരിക്കണം, ചിരിക്കേണ്ടടുത്തേ ചിരിക്കാൻ പാടുള്ളൂ.
അതങ്ങനെയാണ്. അത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ് കേട്ടോ, വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്.
അതങ്ങനെയാണ്. അത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ് കേട്ടോ, വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. ഹദീസ് പറഞ്ഞു.
ഇൻഷാ അല്ലാഹ് വേഗം പുസ്തകങ്ങൾ എടുത്തുകൊണ്ട് എഴുതിച്ചോളി, എല്ലാവരും എഴുതിച്ചോളി ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ് വേഗം പുസ്തകങ്ങൾ എടുത്തുകൊണ്ട് എഴുതിച്ചോളി, എല്ലാവരും എഴുതിച്ചോളി ഇൻഷാ അല്ലാഹ്.
ഉസ്താദ് പറഞ്ഞ ഹദീസ് അറബി ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടെന്നില്ല, ഒരു ഹദീസാണ്.
ഉസ്താദ് പറഞ്ഞ ഹദീസ് അറബി ചിലപ്പോ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടെന്നില്ല, ഒരു ഹദീസാണ്.
ശരീരത്തിൽ ഒരു അവയവമുണ്ട്.
ശരീരത്തിൽ ഒരു അവയവമുണ്ട്.
എങ്ങനെ എഴുതി വെക്കണം കേട്ടോ?
എങ്ങനെ എഴുതിക്കണം കേട്ടോ.
ശരീരത്തിൽ ഉമ്മമാരൊക്കെ എഴുതി വെക്കണം.
ശരീരത്തിൽ ഉമ്മമാരൊക്കെ എഴുതി വെക്കണം.
ഹദീസ് എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ കൂലി കിട്ടും, വലിയ കൂലി കിട്ടും.
ഹദീസ് എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ കൂലി കിട്ടും, വലിയ കൂലി കിട്ടും.
ഇതിപ്പോ ഉസ്താദ് വന്ന് നോക്കൊന്നുമില്ല, നിങ്ങൾ എഴുതി വെച്ചോണോ ഇല്ലെന്നില്ല നോക്കൊന്നുമില്ല.
ഇത് ഉസ്താദ് വന്ന് നോക്കൊന്നുമില്ല, നിങ്ങൾ എഴുതിച്ചോണോ ഇല്ലെന്നില്ല നോക്കൊന്നുമില്ല.
പക്ഷേ നിങ്ങളത് എഴുതി വെച്ചാൽ നിങ്ങൾക്ക് അള്ളാന്റെ അടുക്കുന്ന പ്രതിഫലം കിട്ടും, നല്ല പ്രതിഫലം കിട്ടും, നല്ല പ്രതിഫലം ഉറപ്പാണ്.
പക്ഷേ നിങ്ങളത് എഴുതി വെച്ചാൽ നിങ്ങൾക്ക് അള്ളാന്റെ അടുക്കുന്ന പ്രതിഫലം കിട്ടും, നല്ല പ്രതിഫലം കിട്ടും, നല്ല പ്രതിഫലം ഉറപ്പാണ്.
നിങ്ങളെ മക്കൾക്കത് പറഞ്ഞു കൊടുത്തൂടെ?
നിങ്ങളെ മക്കൾക്കത് പറഞ്ഞു കൊടുത്തൂടെ?
നിങ്ങൾക്ക് നിങ്ങളെ മരുക്കൾക്കത് പറഞ്ഞു കൊടുത്തൂടെ?
നിങ്ങൾക്ക് നിങ്ങളെ മരുക്കൾക്കത് പറഞ്ഞു കൊടുത്തൂടെ?
എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക, കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുക.
എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക, കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുക.
അപ്പോൾ ഓരോ അറിവുകളും പറ്റുന്നവരൊക്കെ എഴുതി വെക്കുക, പറ്റുന്നവർ മാത്രം.
അപ്പൊ ഓരോ അറിവുകളും പറ്റുന്നവരൊക്കെ എഴുതി വെക്കുക, പറ്റുന്നവർ മാത്രം, വിഷമിക്കരുത്.
വിഷമിക്കരുത്. എത്രയോ ഉമ്മമാരും ഉപ്പമാരും ചെറുപ്പക്കാർ വരെ അവിടെ കാണാൻ വരുമ്പോൾ ഉസ്താദ് ഇതിന്റെ അറിവ് നിലാവിന്റെ പുസ്തകാട്ടോ എന്ന് പറഞ്ഞ് കൊണ്ടുവരാറുണ്ട്.
എത്രയോ ഉമ്മമാരും ഉപ്പമാരും ചെറുപ്പക്കാർ വരെ അവിടെ കാണാൻ വരും ഉസ്താദ് ഇതിന്റെ അറിവ് നിലാവിന്റെ പുസ്തകം പറഞ്ഞ് കൊണ്ടുവരാറുണ്ട്.
ഹദീസും ചരിത്രങ്ങളൊക്കെ എഴുതി വെച്ച്.
ഹദീസും ചരിത്രങ്ങളൊക്കെ എഴുതി വെച്ച്.
ഇപ്പൊ ഇന്നലെ പറഞ്ഞ റിഫായി ഷെയ്ഖിന്റെ ചരിത്രങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാവും.
ഇപ്പൊ ഇന്നലെ പറഞ്ഞ റിഫായി ഷെയ്ഖിന്റെ ചരിത്രങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാവും.
അപ്പോ ഇന്ന് റിഫായി ഷെയ്ഖിന്റെ യാ റിഫായി എന്ന് പേര് കിട്ടാൻ കാരണം നമ്മൾ പറഞ്ഞല്ലോ, ഇന്ന് അവിടുത്തെ മൗലൂദിന്റെ സമാപനമാണ്.
അപ്പോ ഇന്ന് റിഫായി ഷെയ്ഖിന്റെ യാ റിഫായി എന്ന് പേര് കിട്ടാൻ കാരണം നമ്മൾ പറഞ്ഞല്ലോ, മൗലൂദിന്റെ സമാപനമാണ്.
അതുകൂടി കൂട്ടത്തിൽ ഉസ്താദ് ഓർമ്മപ്പെടുത്തുകയാണ്.
അതുകൂടി കൂട്ടത്തിൽ ഉസ്താദ് ഓർമ്മപ്പെടുത്തുകയാണ്.
എഴുതി വെക്കണം. എന്താ എഴുതി വെക്കേണ്ടത്?
എഴുതി വെക്കണം. എന്താ എഴുതി വെക്കേണ്ടത്?
ശരീരത്തിൽ ഒരു അവയവമുണ്ട്.
ശരീരത്തിൽ ഒരു അവയവമുണ്ട്.
ആ അവയവം നന്നായാൽ ശരീരം മുഴുവനും നന്നായി.
ആ അവയവം നന്നായാൽ ശരീരം മുഴുവനും നന്നായി.
ആ അവയവം ബടക്കായാൽ ശരീരം മുഴുവനും ബടക്കായി.
ആ അവയവം ബടക്കായാൽ ശരീരം മുഴുവനും ബടക്കായി.
ആ അവയവം ഏതാണെന്ന് ചോദിച്ചപ്പോ ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അതാണ് ഖൽബ്, ഹൃദയം, ഹാർട്ട്.
ആ അവയവം ഏതാണെന്ന് ചോദിച്ചപ്പോ ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അതാണ് ഖൽബ്, ഹൃദയം, ഹാർട്ട്.
നമ്മുടെ ശരീരത്തിലെ ഹൃദയമാണ്.
നമ്മുടെ ശരീരത്തിലെ ഹൃദയമാണ്.
ഹൃദയം നന്നാവണം.
ഹൃദയം നന്നാവണം.
അതുകൊണ്ടാണല്ലോ സബ്ബിത്ത് ഖൽബി അലാ ദീനിക്കൽ ഇസ്ലാം.
അതുകൊണ്ടാണല്ലോ ഖൽബി അലാ ദീനിക്കൽ ഇസ്ലാം.
മനസ്സിന് നിങ്ങൾ നല്ല ഉറപ്പ് കൊടുക്കണം.
മനസ്സിന് നിങ്ങൾ നല്ല ഉറപ്പ് കൊടുക്കണം.
വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട വിഷയമാണ് അതൊക്കെ.
വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട വിഷയമാണ് അതൊക്കെ.
മനസ്സിന് എപ്പോഴും നല്ല ഉറപ്പ് കൊടുക്കണം.
മനസ്സിന് എപ്പോഴും നല്ല ഉറപ്പ് കൊടുക്കണം.
മജ്ലിസിലിരുന്ന് യാസീൻ
മജ്ലിസിലിരുന്ന് യാസീൻ
ഓതുമ്പോ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, യാസീൻ സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹ് എനിക്ക് കുട്ടിനെ തരുന്നല്ല നല്ല നിയ്യത്തുണ്ടെങ്കിൽ ഉറപ്പാണ് അള്ളാഹു മക്കളെ തരും.
ഓതുമ്പോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, യാസീൻ സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹ് എനിക്ക് കുട്ടിനെ തരുന്നില്ല നല്ല നിയ്യത്തുണ്ടെങ്കിൽ ഉറപ്പാണ് അള്ളാഹു മക്കളെ തരും.
ഷറഫുദ്ദീൻ മാഷ് 32 വർഷമായി കല്യാണം കഴിഞ്ഞ്.
ഷറഫുദ്ദീൻ മാഷ് 32 വർഷമായി കല്യാണം കഴിഞ്ഞ്.
എത്ര?
എത്ര?
32 വർഷം.
32 വർഷം.
32 വർഷത്തിന് ശേഷം ഏഴാമതാണ് ഭാര്യ ഗർഭിണിയാവുന്നത്.
32 വർഷത്തിന് ശേഷം ഏഴാമതാണ് ഭാര്യ ഗർഭിണിയാവുന്നത്.
6 തവണ ആയി അത് അബോർഷനായി പോയി.
6 തവണ ആയി അത് അബോർഷനായി പോയി.
ഇപ്പൊ ഏഴാമത്തെ തവണയുണ്ട്.
ഏഴാമത്തെ തവണയുണ്ട്.
ഉസ്താദേ 4 മാസം കഴിയട്ടെ, നിലനിൽക്കും നോക്കാം, അങ്ങനെ നിങ്ങൾക്ക് വരാൻ കഴിയുന്നു.
ഉസ്താദേ 4 മാസം കഴിയട്ടെ, നിലനിൽക്കും നോക്കാം, അങ്ങനെ നിങ്ങൾക്ക് വരാൻ കഴിയുന്നു.
അൽഹംദുലില്ലാ, വളരെ സന്തോഷം പറഞ്ഞിട്ടുണ്ട്.
അൽഹംദുലില്ലാ, വളരെ സന്തോഷം പറഞ്ഞിട്ടുണ്ട്.
മടവൂർ ശൈഖുനാന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ഷർഫ് മാഷെ ആ ഭാര്യയുടെ ഗർഭം അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ.
മടവൂർ ശൈഖുനാന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ഷറഫ് മാഷെ ആ ഭാര്യയുടെ ഗർഭം അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ.
വല്ല സങ്കടമാണ്, 32 വർഷമായി.
നല്ല സങ്കടമാണ്, 32 വർഷമായി.
നിങ്ങൾ എന്തിനാ സങ്കടപ്പെടുന്നത്?
നിങ്ങൾ എന്തിനാ സങ്കടപ്പെടുന്നത്?
സൂറത്ത് യാസീൻ ഓതി റബ്ബിനോട് ചോദിച്ചോളി, അള്ളാഹ് തരും, ഉറപ്പാണ്, ഉറപ്പാണ്.
സൂറത്ത് യാസീൻ ഓതി റബ്ബിനോട് ചോദിച്ചോളി, അള്ളാഹ് തരും, ഉറപ്പാണ്, ഉറപ്പാണ്.
ഇപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ മറൂഫ് അല്ലേ, മറൂഫ് കച്ചൊക്ലി, അവരൊക്കെ ഇവിടെ മർക്കസ് നോളജ് സിറ്റിയിലെ ടൈഗേഴ്സ് വാലിയിലെ
നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ മറൂഫ് കച്ചൊക്ലി, അവരൊക്കെ ഇവിടെ മർക്കസ് നോളജ് സിറ്റിയിലെ ടൈഗേഴ്സ് വാലിയിലെ
കുറച്ച് ദിവസത്തെ ട്രീറ്റ്മെന്റിന് വന്നതാണ്.
കുറച്ച് ദിവസത്തെ ട്രീറ്റ്മെന്റിന് വന്നതാണ്.
ഇവിടെ ശരീരം മുയ്യാനൊക്കെ നല്ല റാഹത്താണ്, നല്ല സന്തോഷം.
ഇവിടെ ശരീരം മുയ്യാനൊക്കെ നല്ല റാഹത്താണ്, നല്ല സന്തോഷം.
അപ്പോൾ അവരുടെ ഭാര്യ ഗർഭിണിയാണ്.
അപ്പോൾ അവരുടെ ഭാര്യ ഗർഭിണിയാണ്.
അള്ളാഹു അവർക്ക് റാഹത്തുള്ള സന്തോഷമുള്ള ആരോഗ്യമുള്ള മക്കളെ അള്ളാഹു സുഖപ്രസവത്തിലൂടെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു അവർക്ക് റാഹത്തുള്ള സന്തോഷമുള്ള ആരോഗ്യമുള്ള മക്കളെ അള്ളാഹു സുഖപ്രസവത്തിലൂടെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
പ്രത്യേകിച്ച് ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
പ്രത്യേകിച്ച് ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
സജീവ പ്രവർത്തകനായ ചൊക്ലി വയലിൽ പള്ളി മഹല്ല് കമ്മിറ്റി അംഗമായ സമീർ സാം നിവാസ് സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണ്.
സജീവ പ്രവർത്തകനായ ചൊക്ലി വയലിൽ പള്ളി മഹല്ല് കമ്മിറ്റി അംഗമായ സമീർ സാം നിവാസ് സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണ്.
അള്ളാഹുവെ നീ ശിഫ നൽകണേ അള്ളാഹ്.
അള്ളാഹുവേ നീ ശിഫ നൽകണേ അള്ളാഹ്.
ചൊക്ലി നെടുമ്പ്രം ഒരു സഹോദരി കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായി കുട്ടികളായിട്ടില്ല.
ചൊക്ലി നെടുമ്പ്രം ഒരു സഹോദരി കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായി കുട്ടികളായിട്ടില്ല.
അള്ളാഹു യാസീൻ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു മക്കളെ നൽകട്ടെ, അള്ളാഹു മക്കളെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്.
അള്ളാഹു യാസീൻ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു മക്കളെ നൽകട്ടെ, അള്ളാഹു മക്കളെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്.
അപ്പൊ പറഞ്ഞു വരുന്നത് കൽബിന് നല്ല ഉറപ്പ് കൊടുത്തിട്ട് ഓതിക്കോളി.
അപ്പൊ പറഞ്ഞു വരുന്നത് കൽബിന് നല്ല ഉറപ്പ് കൊടുത്തിട്ട് ഓതിക്കോളി.
കൂടെ ഓതുമ്പോ ആ ഓതിയൊക്കെ കിട്ടിയാ കിട്ടി അങ്ങനെയല്ല, നല്ല ഉറപ്പ് കൊടുത്ത് ഓതുക.
കൂടെ ഓതുമ്പോ ആ ഓതിയൊക്കെ കിട്ടിയാ കിട്ടി അങ്ങനെയല്ല, നല്ല ഉറപ്പ് കൊടുത്തു ഓതുക, നല്ല ഉറപ്പ് കൊടുത്തിട്ട് ഇൻഷാ അല്ലാഹ് എനിക്ക് അള്ളാഹ് തരും.
നല്ല ഉറപ്പ് കൊടുത്തിട്ട് ഇൻഷാ അല്ലാഹ് എനിക്കല്ല തരും. ഏത് വിഷയം അങ്ങനെയാണ്.
ഏത് വിഷയം അങ്ങനെയാണ്.
കൽബിന് ഉറപ്പുണ്ടോ കാര്യം നടക്കും, കൽബിന് ഉറപ്പില്ല ഒന്നും നടക്കൂല.
കൽബിന് ഉറപ്പുണ്ടോ കാര്യം നടക്കും, കൽബിന് ഉറപ്പില്ല ഒന്നും നടക്കൂല.
അതങ്ങനെയാണ്.
അതങ്ങനെയാണ്.
ശരീരത്തിന് ഉറപ്പുണ്ടോ?
ശരീരത്തിന് ഉറപ്പുണ്ടോ?
ഇതിപ്പോ നമ്മളെ മൊബൈലിന്റെ അവസ്ഥ പറഞ്ഞതുപോലെ മൊബൈലിന്റെ നല്ല ആ മൊബൈലിന്റെ കൽബിന് നല്ല സൂപ്പർ സാധനമാണോ?
ഇതിപ്പോ നമ്മളെ മൊബൈലിന്റെ അവസ്ഥ പറഞ്ഞതുപോലെ മൊബൈലിന്റെ കൽബിന് നല്ല സൂപ്പർ സാധനമാണോ?
ഇതെല്ലാം നല്ല സാധനമായിക്കാരം അല്ലേ?
ഇതെല്ലാം നല്ല സാധനമായിക്കാരം അല്ലേ?
കൽബ് മോശമായോ, മദർ ബോർഡ് മോശമായോ, സാധനത്തിന്റെ പുറം പോക്ക് ഉഷാറാക്കിയിട്ട് കാര്യമില്ല.
കൽബ് മോശമായോ, മദർ ബോർഡ് മോശമായോ, സാധനത്തിന്റെ പുറം പോക്ക് ഉഷാറാക്കിയിട്ട് കാര്യമില്ല.
അത് ഏതും അങ്ങനെ തന്നെയാണ്, ഏത് വിഷയം അങ്ങനെ തന്നെയാണ്.
അത് ഏതും അങ്ങനെ തന്നെയാണ്, ഏത് വിഷയം അങ്ങനെ തന്നെയാണ്.
വണ്ടിന്റെ എൻജിൻ സൂപ്പറായ വണ്ടി സൂപ്പറായി വരും.
വണ്ടിന്റെ എഞ്ചിൻ സൂപ്പറായ വണ്ടി സൂപ്പറായി വരും.
വണ്ടിന്റെ എൻജിൻ മോശമായാലോ പിന്നെ വണ്ടി മോഡിഫിക്കേഷൻ ചെയ്തൊരു കാര്യമുണ്ടോ?
വണ്ടിന്റെ എഞ്ചിൻ മോശമായാലോ പിന്നെ വണ്ടി മോഡിഫിക്കേഷൻ ചെയ്തൊരു കാര്യമുണ്ടോ?
അത് പുറത്തിങ്ങനെ കാണാന്നല്ലാതെ ഉള്ളിൽ ശരിയാവണം എപ്പോഴും.
അത് പുറത്തിങ്ങനെ കാണാന്നല്ലാതെ ഉള്ളിൽ ശരിയാവണം എപ്പോഴും.
അപ്പൊ ഏത് വിഷയത്തിനും ഞാനിപ്പോ ഗൾഫ് പോയാൽ എന്താവും, നടക്കോ നടക്കൂലേ, ആ അപ്പൊ കൊടുക്കണമെന്ന്, നടക്കോ നടക്കൂലേ എന്നല്ല, നടക്കുന്നില്ല ഉറപ്പോട് കൂടി പോകണം.
അപ്പൊ ഏത് വിഷയത്തിനും ഞാനിപ്പോ ഗൾഫ് പോയാൽ എന്താവും, നടക്കോ നടക്കൂലേ, ആ അപ്പൊ കൊടുക്കണമെന്ന്, നടക്കോ നടക്കൂലേ എന്നല്ല, നടക്കുന്നില്ല ഉറപ്പോട് കൂടി പോകണം.
സബ്ബിത്ത് കൽബി അലാ ദീനിക്കൽ ഇസ്ലാം. മുത്തു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു തങ്ങൾ പഠിപ്പിച്ചല്ലേ കൽബിന് നിങ്ങൾ ഉറപ്പ് കൊടുത്തോളീന്ന്.
റസൂൽ നബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ പഠിപ്പിച്ചല്ലേ കൽബിന് നിങ്ങൾ ഉറപ്പ് കൊടുത്തോളീന്ന്.
എന്തേ മുത്തുനബി കണ്ണിനെ പറഞ്ഞേ?
കണ്ണിനെ പറഞ്ഞേ, എന്റെ മുത്ത് ശരീരത്തിൽ എത്ര അവയവമുണ്ട് എണ്ണി നോക്കി, എത്രങ്ങാനും അവയവം ശരീരത്തിലുണ്ട്.
എന്തേ മുത്ത് ശരീരത്തിൽ എത്ര അവയവുണ്ട് എണ്ണി നോക്കി, എത്രങ്ങാനും അവയവം ശരീരത്തിലുണ്ട്. പക്ഷേ മുത്തുനബി എടുത്തു പറഞ്ഞ അവയവം എന്താ?
പക്ഷേ മുത്തുനബി എടുത്തു പറഞ്ഞ അവയവം എന്താ?
അതെന്താ നമ്മൾ മനസ്സിലാക്കാത്ത?
അതെന്താ നമ്മൾ മനസ്സിലാക്കാത്ത?
സബ്ബിത്ത കൽബി ദീനിക്കൽ ഇസ്ലാം.
ഇസ്ലാം ഖൽബിന് ഇസ്ലാമിനെ അങ്ങോട്ട് ഉറപ്പ് കൊടുത്തോളി.
ഖൽബിന് ഇസ്ലാമിനെ അങ്ങോട്ട് ഉറപ്പ് കൊടുത്തോളി. ഏത് വിഷയത്തിലും, ഇസ്ലാമിൽ മാത്രമല്ല ഏത് വിഷയത്തിലും ഖൽബിനെ ഉറപ്പിച്ച കാര്യം നടക്കുന്നതാണ്.
ഏത് വിഷയത്തിലും, ഇസ്ലാമിൽ മാത്രമല്ല ഏത് വിഷയത്തിലും ഖൽബിനെ ഉറപ്പിച്ച കാര്യം നടക്കുന്നതാണ്.
ഹൃദയത്തിൽ ഉറപ്പ് കൊടുക്കണം.
ഹൃദയത്തിൽ ഉറപ്പ് കൊടുക്കണം.
മക്കളുണ്ടാകുമെന്ന ഉറപ്പോടുകൂടിയാവണം ഓരോ രാത്രിയും ഭാര്യ ഭർത്താക്കന്മാര് ബന്ധപ്പെടേണ്ടത്.
മക്കളുണ്ടാകുമെന്ന ഉറപ്പോടുകൂടിയാവണം ഓരോ രാത്രിയും ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെടേണ്ടത്.
അള്ളാഹ് അതങ്ങനെയാണ്.
അതങ്ങനെയാണ്.
എന്റെ രോഗം മാറുമെന്ന നിയത്ത് വെച്ചിട്ടായിരിക്കണം മജ്‌ലിസിന്റെ വെള്ളം കുടിക്കേണ്ടത്.
രോഗം മാറുമെന്ന നിയത്ത് വെച്ചിട്ടായിരിക്കണം മജ്‌ലിസിന്റെ വെള്ളം കുടിക്കേണ്ടത്.
എന്റെ രോഗം മാറുമെന്ന നിയത്ത് വെച്ചിട്ടായിരിക്കണം യാസീനോദി മന്ത്രിക്കേണ്ടത്.
എന്റെ രോഗം മാറുമെന്ന നിയത്ത് വെച്ചിട്ടായിരിക്കണം യാസീനോദി മന്ത്രിക്കേണ്ടത്.
ഏത് വിഷയം അങ്ങനെ തന്നെയാണ്.
ഏത് വിഷയം അങ്ങനെ തന്നെയാണ്.
എന്റെ കാര്യം നടക്കും, എനിക്ക് നല്ല റാഹത്തുള്ള ജോലിയാവും, എനിക്ക് വീടാവും, എന്റെ കടള്ള വീട്ടിൽ തരും, എന്റെ കല്യാണം ശരിയാവും.
എന്റെ കാര്യം നടക്കും, എനിക്ക് നല്ല റാഹത്തുള്ള ജോലിയാവും, എനിക്ക് വീടാവും, എന്റെ കടമുള്ള വീട്ടിൽ തരും, എന്റെ കല്യാണം ശരിയാവും.
പെണ്ണ് കാണാൻ പോകുമ്പോ ഇതിപ്പോ മുടങ്ങുമോ, ഇതിപ്പോ ഏതെങ്കിലും ഹൈവാമാര് മുടക്കുവോ?
പെണ്ണ് കാണാൻ പോകുമ്പോ ഇതിപ്പോ മുടങ്ങോ, ഇതിപ്പോ ഏതെങ്കിലും ഹൈവാമാര് മുടക്കുവോ?
എത്ര ആളുകളുണ്ട് കല്യാണം മുടക്കി നടക്കുന്ന ആളുകൾ?
എത്ര ആളുകളുണ്ട് കല്യാണം മുടക്കി നടക്കുന്ന ആളുകൾ?
നമ്മൾ ആ കൂട്ടത്തിൽ പെടരുത്.
നമ്മൾ ആ കൂട്ടത്തിൽ പെടരുത്.
അപ്പൊ ഇതെങ്ങാനും മുടങ്ങോ?
അപ്പൊ ഇതെങ്ങാനും മുടങ്ങോ?
മുടങ്ങൂല. റബ്ബ് ഖൈറാണെങ്കിൽ നടത്തട്ടെ.
മുടങ്ങൂല. റബ്ബ് ഖൈറാണെങ്കിൽ നടത്തട്ടെ.
ആ നീയത്ത് വെച്ചിട്ട് ഇറങ്ങുക.
ആ നിയ്യത്ത് വെച്ചിട്ട് ഇറങ്ങുക.
ഏത് വിഷയവും ഖൽബിന് ഉറപ്പ് കൊടുത്ത് ചെയ്തോളി, അള്ളാഹു അത് നടത്തി തരുമെന്നാണ് പറഞ്ഞു വരുന്നത്.
ഏത് വിഷയവും ഖൽബിന് ഉറപ്പ് കൊടുത്ത് ചെയ്തോളി, അള്ളാഹു അത് നടത്തി തരുമെന്നാണ് പറഞ്ഞു വരുന്നത്.
സൂറത്തു യാസീൻ ഖൽബുൽ ഖുർആൻ, അത് ഖുർആനിന്റെ ഖൽബാണ്, ഖുർആനിന്റെ ഹാർട്ടാണ്, ഖുർആനിന്റെ മൊബൈലിന്റെ മദർ ബോർഡ് എന്ന് പറഞ്ഞതുപോലെ ഖുർആനിന്റെ ഹൃദയമാണ്, നശിക്കാത്ത ഹൃദയമാണ്.
സൂറത്ത് യാസീൻ ഖൽബുൽ ഖുർആൻ, അത് ഖുർആനിന്റെ ഖൽബാണ്, ഖുർആനിന്റെ ഹാർട്ടാണ്, ഖുർആനിന്റെ മൊബൈലിന്റെ മദർ ബോർഡ് എന്ന് പറഞ്ഞതുപോലെ ഖുർആനിന്റെ ഹൃദയമാണ്, നശിക്കാത്ത ഹൃദയമാണ്.
എത്രയോ വലിയ സ്ഥാനം ആ പവിത്രമായ സൂറത്തു യാസീനിന് അല്ലാഹു നൽകിയിട്ടുണ്ട്.
എത്രയോ വലിയ സ്ഥാനം ആ പവിത്രമായ സൂറത്ത് യാസീൻ അല്ലാഹു നൽകിയിട്ടുണ്ട്.
യാസീൻ സൂറത്ത് ഓതുന്ന കുടുംബം ഒരിക്കലും പട്ടിണി കിടക്കൂല.
യാസീൻ സൂറത്ത് ഓതുന്ന കുടുംബം ഒരിക്കലും